ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പോൾ മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളിയാഴ്ചയൊക്കെ എടുത്ത വീഡിയോ ആട്ടോ. അത് വെള്ളിയാഴ്ച നമ്മൾ എടുത്ത് വെച്ച വീഡിയോ ആണ്. വീഡിയോ ഇടാതെ അങ്ങനെ ഫോണിൽ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് എടുത്ത് വെച്ച് സ്റ്റോറേജ് ഫുള്ളായാലും തുടങ്ങിയിരിക്കണം. വേറൊരു വീഡിയോ നമുക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ കളഞ്ഞിട്ടുള്ളൂ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് 8 മിനിറ്റും 9 മിനിറ്റും 10 മിനിറ്റിന്റെ ഒക്കെ വീഡിയോ നമ്മളെ ഫോണിൽ അങ്ങനെ ഉണ്ടാകുമ്പോൾ പിന്നെ രണ്ടും മൂന്നും വട്ടമൊക്കെ വീഡിയോ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ സ്റ്റോറേജ് ഫുള്ളാകുക. അപ്പോൾ ഏതായാലും ഇതൊക്കെ അങ്ങോട്ട് ഇടട്ടെ പിന്നെ കരുതിട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മളൊരു കൂട്ടുകാരി പറഞ്ഞിനി ഡേ my ലൈഫിന്റെ വീഡിയോ ഒക്കെ ഇടണമെന്ന്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി വീഡിയോസൊക്കെ ഇതിത്തൊക്കെ കഴിച്ചിട്ട് വേണം വീഡിയോ പിന്നെ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു വിശേഷം നമ്മൾ വെള്ളിയാഴ്ചത്തെ വിശേഷം കേട്ടോ. അപ്പോൾ എല്ലാവരും പണിയും കഴിഞ്ഞിട്ടോ, അടിച്ചലും തുടക്കലും മോറലും അപ്പോൾ അങ്ങനത്തെ എന്താ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ചോറ് വെക്കാൻ ഒരുങ്ങിയിരിക്കണത്. അപ്പോൾ ഞാൻ രാവിലെ പറഞ്ഞിനി കാടെ നമുക്ക് ബിരിയാണി പക്കായിനിന്ന് പറഞ്ഞിനി. അപ്പോൾ ഞാൻ പിന്നെ എല്ലാ പണിയും കഴിഞ്ഞപ്പോൾ ഇച്ചിരി മടിട്ടോ. നേരാണെങ്കിൽ കുറേ അയക്കണം. എന്താ വെച്ചാൽ ഒരു 12 മണിയൊക്കെ അയക്കണം, 12:20 അയക്കണം ഇങ്ങോട്ടാട്ടോ ബിരിയാണി വെക്കാൻ വേണ്ടി ഒരുങ്ങണം. എന്നാലും ജുമാ കഴിഞ്ഞപ്പോൾക്ക് ബിരിയാണിയൊക്കെ നമ്മൾ റെഡിയാക്കിട്ടോ. 2 മണിയായപ്പോഴൊക്കെ എല്ലാം സെറ്റാക്കിക്കണം. അപ്പോൾ ഏതായാലും നമ്മളിന്ന് ഉണ്ടാക്കണ പെട്ടെന്ന് നമുക്ക് ആരെങ്കിലുമൊക്കെ വന്നാലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ബിരിയാണി കേട്ടോ. നമ്മൾ ഉള്ളി വാട്ടാനോ കുഴക്കാനൊന്നും പോകണ്ട, എണ്ണയും മേക്കൊന്നും തോനൊന്നും വേണ്ട കേട്ടോ. അങ്ങനത്തെ ഒരു ബിരിയാണിയാണ് നമ്മളിന്ന് ഉണ്ടാക്കണത്. അപ്പോൾ പിന്നെ കരുതിയാ നെയ്ച്ചോറാക്കി വെച്ചാലോ. അപ്പോൾ ഇച്ച് തോന്നി ചിക്കനൊക്കെ വലിയ പീസാക്കി ഇങ്ങാണ്ടാണ് മുറിച്ച് കൊടുത്ത് നിൽക്കണത്. അപ്പോൾ ഏതായാലും എന്നാൽ ബിരിയാണി തന്നെ ഉണ്ടാക്കട്ടെ, ഇന്നിപ്പോൾ അതിന് ഒരുങ്ങിയതാണല്ലോ അത് കരുതിട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ചിക്കനൊക്കെ ഇനി നല്ലോണം ഒന്ന് കേക്ക് വൃത്തിയാക്കട്ടെ. അപ്പോൾ ഒക്കെ വലിയ പീസായതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ തോന്നി ബിരിയാണി തന്നെ വെക്കാം. ബിരിയാണി ആയാലും നെയ്ച്ചോറായാലും ഒക്കെ ഒരു പണി തന്നെയല്ലേ. നെയ്ച്ചോറ് ആക്കി വെച്ചങ്ങാണ്ട് പിന്നെ അങ്ങോട്ട് ദമ്മിടുകയാണ് കേട്ടോ. അങ്ങനെ ഏതായാലും ഞാനിതാക്കുന്ന ചിക്കനൊക്കെ അങ്ങനെ രണ്ടും മൂന്നും വട്ടമൊക്കെ നല്ലോണം ഒന്ന് കേക്ക് എടുക്കട്ടെ ഇനി കേട്ടോ. ചിക്കനൊക്കെ നല്ലോണം കേക്ക് അതിന്റെ തൂങ്ങലും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് വേണം. ഒരു 3-4 വട്ടം നല്ലോണം കേക്ക് പിന്നെ മേലെ കുറച്ച് വെള്ളമൊക്കെ പാരുന്നു. അപ്പോൾ അതാ സ്പെഷ്യലായിട്ട് ഞാനിതാക്കണം കേട്ടോ. വല്യുള്ളിയൊക്കെ എളുപ്പം അരിയണം. അപ്പോൾ ഏതായാലും ഇനി വല്യുള്ളിയൊക്കെ ഒന്നങ്ങോട്ട് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ആ ലൈക്ക് മാണ്ട് അമർത്തിക്കോളി കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ആയി വീഡിയോ ഒക്കെ ഇട്ട് വീഡിയോ ഇങ്ങനെ ഇടക്കും തലക്കും ഇട്ടാൽ തന്നെ നമുക്ക് വ്യൂസും കാര്യങ്ങളൊക്കെ കമ്മിയാക്കാരം. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ വീഡിയോ ഒക്കെ എന്നും ഇടണമെന്ന് മനസ്സിലുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ചിലപ്പോൾ ആ ഒരു നേരത്തെ എന്തെങ്കിലും പറ്റാതൊക്കെ ആകുമ്പോഴാണ്. മറ്റേ നമ്മൾ ആദ്യം 2.5 ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നും വീഡിയോ ഇട്ടീനി. ഇപ്പോഴാണ് ഇപ്പോൾ ഇതിങ്ങനെ കഴിക്കണത്. അപ്പോൾ ഏതായാലും ഞാൻ 4-5 വല്യുള്ളി എടുത്തീനി കേട്ടോ. അപ്പോൾ അത്യാവശ്യം ചെറിയ ഉള്ളിയാണ്, വലുതൊന്നുമല്ല. അങ്ങനെ ഏതായാലും മക്കളെ എന്താ ഇപ്പോൾ ഫസ്റ്റ് ഞാൻ കുക്കർ എന്താ എടുത്ത് വെച്ചീനി കേട്ടോ. കുക്കറിൽ വെക്കാമെന്ന് കരുതിങ്ങാണ്ട് പിന്നെ എനിക്ക് തോന്നിയത് കുക്കറിൽ പോയി വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഏതായാലും അതിൽ നിന്ന് പിന്നെ ഒഴിവാക്കിങ്ങാണ്ട് ഞാൻ ചെമ്പുക്ക് തന്നെ കൊട്ടിട്ടോ.
കുക്കറിൽ വെച്ചാൽ അപ്പോൾ നെയ്ച്ചോറാക്കിങ്ങാണ്ട് ഇതിൽ വെക്കണം. 1.5 കിലോ അരി ചെറിയ 5-ന്റെ കുക്കറിൽ ആവില്ല. അപ്പം ഞാൻ എന്ത് കാട്ടി, നമ്മൾ ഈ ഒരു ചെമ്പുക്കാണ് ആക്കിയത്. അപ്പോൾ ഏതായാലും ഞാനിതാക്കണം കേട്ടോ. വല്യുള്ളിയും തക്കാളി ഇട്ട് കൊടുത്തു, ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചതും ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ ഇട്ട് കൊടുക്കണത് ഇതാക്കട്ടോ, നമ്മളെ മല്ലിച്ചപ്പാണ്. അപ്പോൾ മല്ലിച്ചപ്പ് കുറച്ച് കമ്മി ഉണ്ടായിനി. അപ്പോൾ നമ്മളെ സാധാ മല്ലിച്ചപ്പും കുറച്ച് എടുത്തേക്കണം കേട്ടോ. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുത്താലേ. പിന്നെ ഇതാക്കണ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണുണ്ട്. നമ്മളിത് എങ്ങനെ വെക്കണമെന്ന് വെച്ചാൽ ഉള്ളിയൊന്നും വാട്ടാത്തൊരു ബിരിയാണി കേട്ടോ. പക്ഷേ ഉള്ളി വാട്ടാത്ത ബിരിയാണി ആണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഉള്ളി വാട്ടി വെച്ച മാതിരി തന്നെ നല്ലൊരു ടേസ്റ്റാണ് ആ ഒരു ബിരിയാണി കേട്ടോ. പക്ഷെ നല്ല ഇഷ്ടമായി. ഉള്ളി വാട്ടിയിട്ടില്ല എന്നൊന്നും നമുക്ക് ഒരിക്കലും തോന്നൂല. അപ്പോൾ ഞാനിതാക്കണം മഞ്ഞപ്പൊടിയും അതേമാതിരി കുറച്ച് മുളകും പൊടിയും പിന്നെ നമ്മൾ ബിരിയാണി മസാലപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരുന്നത്. പിന്നെ ഇതാക്കണം കേട്ടോ, ഏലക്കായും എന്താ പട്ടിയും ഗ്രാമ്പും അതേമാതിരി കുരുമുളകും വലിയ ജീരകവും പാടെ പൊടിച്ചതാണ് ഇപ്പം നമ്മൾ ഇട്ട് കൊടുത്തത് കേട്ടോ. സ്പെഷ്യലായിട്ടാണ്. അപ്പോൾ പൊടിച്ചതൊക്കെ ഒരുവിധം കഴിഞ്ഞിങ്ങനെ. അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ കാട്ടുകയാണ്. പിന്നെ നമ്മൾ നല്ല കട്ട തൈര് ഇട്ട് കൊടുത്തേക്കണം. പിന്നെ അതാക്കണം കുറച്ച് കരിവേപ്പിൻ്റെ ഇല. പിന്നെ അതേമാതിരി ഇതാക്കണം കേട്ടോ, ഒരു നാരങ്ങ, ചെറുനാരങ്ങ അതിൻ്റെ നീര് എടുത്ത് കുരുവൊക്കെ കളഞ്ഞങ്ങാണ്ട് നീരത് ഒഴിച്ച് കൊടുക്കണുണ്ട്. അപ്പം ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കാത്തപോലൊക്കെ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കോണ്ടി. ആർക്കും ഉണ്ടാക്കാം മക്കളെ, നല്ല സിമ്പിളായിട്ടുള്ള ബിരിയാണി. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ആരെങ്കിലും ഒന്ന് വന്നാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ബിരിയാണി കേട്ടോ അത്. പക്ഷേ ഇങ്ങനെ ഞാൻ ആദ്യമായിട്ട് വെക്കുകയാണ്. ഇത് എന്താവും എന്താ ഒന്നും അറിയില്ല കേട്ടോ. ഇത് ടേസ്റ്റ് ഉണ്ടാവുമോന്നോ റബ്ബേ, ഇതൊക്കെ അങ്ങനെ വെച്ച് കൂട്ടിയിട്ട് തൊള്ളിക്ക് വെക്കാൻ പറ്റൂല, അങ്ങനെയൊക്കെ ഒരു ഇതുണ്ടായി. ഞാൻ വാട്ടിയിട്ടേ വെക്കലുള്ളൂ. പിന്നെ ചിക്കൻ പൊരിച്ച് വെക്കും. പല രീതിയിലും ഞാൻ വെച്ചിക്കണം. പിന്നെ ഈ ഒരു രീതിയിൽ നമ്മൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും എല്ലാതും ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നല്ല കയ്യേറ്റ് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അത് നല്ല തിരുമ്പി കുഴക്കണം കേട്ടോ. നല്ല കുഴച്ച് കഴിഞ്ഞിട്ട് പിന്നെ മഞ്ഞപ്പൊടിയും മുളകും പൊടിയും കുറച്ച് മല്ലിപ്പൊടി ഇട്ടിക്കണം കേട്ടോ. നമ്മൾ സാധാ ഞാൻ ഉള്ളി വാട്ടണമെങ്കിൽ ചിലപ്പോൾ മല്ലിപ്പൊടിയൊന്നും ഇടില്ല, ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിപ്പൊടി ഇട്ടിക്കണം. പിന്നെ ഏലക്കായും പട്ടയും ഗ്രാമ്പും പൊടിച്ചതും അതേമാതിരി എന്താ ഇപ്പോൾ കുരുമുളകും വലിയ ജീരകവും പൊടിച്ചതും അതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. പിന്നെ ഇനി ഇതിലേക്ക് കാര്യമായിട്ടൊന്നും ഇടാൻ. പിന്നെ നമ്മൾ ലാസ്റ്റ് ഒഴിച്ച് കൊടുത്ത് കുറച്ച് സൺഫ്ലവറിൻ്റെ ഓയിലാണ് കേട്ടോ, കുറച്ച് മാത്രം. നമ്മൾ വാട്ടാനൊക്കെ കൊടുക്കൂല, അങ്ങനെയൊന്നും ഒഴിച്ചിട്ടില്ല. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിക്കണം കേട്ടോ അതിലേക്ക്. അപ്പം അത്ര മതി. ഇങ്ങനെ ആകുമ്പോൾ ഞമ്മക്കും തന്നെ കേടില്ല. അപ്പോൾ ഏതായാലും ഇനി നമുക്കിത് വേണ്ടിയത് എന്താ വെച്ചാൽ നമുക്ക് എളുപ്പം അതിൻ്റെ അടുപ്പത്ത് ഞാൻ അവിടെ വെച്ചിക്കണം കേട്ടോ. അപ്പോൾ അത് വേകട്ടെ. അപ്പോൾ നെയ്ച്ചോറാക്കി ഞാൻ ആദ്യം തന്നെ അവിടെ ഉണ്ടാക്കി വെച്ചിന് കേട്ടോ, എളുപ്പം ദമ്മിടാലോ എന്ന് കരുതിയിട്ട്. പിന്നെ നമ്മളിതാക്കണ എന്താ കുറച്ച് ഉള്ളിയും അതേമാതിരി ക്യാരറ്റും മല്ലിച്ചപ്പും പിന്നെ മുളകും ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് കുറച്ച് തൈരും പാടെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്.
അപ്പോൾ ഏതായാലും മക്കളെ 12:30 ബാങ്ക് കൊടുത്തിട്ടാണ് നമ്മൾ ബിരിയാണി വെക്കാൻ ഒരുങ്ങിയിരിക്കുന്നത്. എന്നാലും നമ്മൾ 2 മണി എന്താ ജുമാ എരിഞ്ഞ് വന്ന് ജുമാ 1:30 ആവും ഇവിടെ തിരിഞ്ഞു വരണമെങ്കിൽ. എന്നാലും നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ ചോറ് റെഡിയാക്കിക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനത്തെ ഒരു ബിരിയാണിയാണ് നമ്മളിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഏതായാലും തൈരും തന്നെ ഇവിടെ റെഡിയായി. തൈര് ഉണ്ടാക്കുമ്പോൾ അതേമാതിരി കട്ട തൈരുവാണല്ലേ, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അങ്ങനെ ഏതായാലും ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിങ്ങാണ്ട് ഞാനിതാക്കണ്, അതൊക്കെ അവിടെ ഇതാക്കിട്ടോ. പിന്നെ ഞാൻ ചോറ് ദമ്മിടണമെന്ന് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പക്ഷെ എടുത്തീനി, പക്ഷെ നെങ്ങിക്കണമെന്നാണ് എൻ്റെ ഒരു വിചാരം മക്കളെ, എന്താ ചെയ്യുക. അപ്പോൾ ഞാൻ ചോറ് നെയ്ച്ചോറാക്കി വെച്ചിട്ട് ദമ്മിട്ടതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ അത് ഞാൻ കാണിച്ചൊക്കെ ചെയ്തിനി, എന്തായത് എന്തോ അറിയില്ല. അത് നെങ്ങിപ്പോയി, നെങ്ങിയിട്ടില്ലായിരിക്കും. അത് നെങ്ങായിട്ടാക്കാരെന്ന് വെച്ചാൽ പിന്നെ വീഡിയോ എടുത്തത് നമ്മൾ നിൽക്കാണ്ടല്ലോ ഒരു നെങ്ങൽ, അതായിട്ടില്ല എന്ന് വെച്ചാൽ തോന്നുന്നത്. അപ്പോൾ വീഡിയോ നോക്കുമ്പോൾ പിന്നെ വീഡിയോ കാണാനില്ല. അപ്പോൾ ഏതായാലും പിന്നെ ഇതാക്കണ നമ്മളിത് നമ്മളെ ചോറൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. ഇക്കിയും പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ പിന്നെ പൊരിച്ചങ്ങാടും പൊരിച്ചാതി അല്ലാതെയൊക്കെ വെക്കലുണ്ട്. പക്ഷേ ഇങ്ങനെ നമ്മൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണം. പക്ഷേ ഇങ്ങനെ വെച്ചിട്ട് ഇനി വെക്കാൻ നമ്മൾ ബിരിയാണി വെക്കുകയാണെന്ന് വെച്ചാൽ അങ്ങനെ തന്നെ ഉണ്ടാക്കുക, നല്ല ടേസ്റ്റ് തന്നെ. അപ്പോൾ ഉണ്ടാക്കാത്തപോലൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് അഭിപ്രായമൊക്കെ അറിയിച്ചേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ.